നമസ്കാരം. ആരാണ് ആർഷോ? എപ്പോഴാണ് അദ്ദേഹം മാന്യനായത്? ഭാവി തലമുറയിലേക്ക് സഖാക്കന്മാർ വാർത്തെടുക്കുന്ന ആർഷോയുടെ വായിൽ നിന്ന് വന്ന തോന്നിവാസങ്ങളൊന്നും കേരളം മറന്നിട്ടില്ല. MG യൂണിവേഴ്സിറ്റിയിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന സംഘർഷത്തിൽ ഒരു ദളിത് വനിതാ നേതാവിന് നേരെ അയാൾ എന്താണ് പറഞ്ഞത്? പെലച്ചി, നിനക്ക് കൊച്ചിനെ ഉണ്ടാക്കി തരാമെന്ന് അലറിയ കപട പുരോഗമനവാദിയായ ആർഷോയുടെ നിലപാടിന് കയ്യടി കൊടുക്കരുത് സഖാക്കളെ. ജാതിയും മതവും ഉപേക്ഷിച്ച് വിപ്ലവം നടത്താനിറങ്ങിയവരുടെ ഇളമുറക്കാരോട് ആ ചരിത്രം പറഞ്ഞു കൊടുക്കുകയെങ്കിലും വേണം. രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് ശക്തമായ വ്യക്തിപരമായ വിമർശനങ്ങളെക്കുറിച്ചാണ്. SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി PM Arsho youth Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ വിമർശനങ്ങൾ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. പേ പിടിച്ച സൈക്കോപാത്ത് എന്നാണ് ആർഷോ രാഹുലിനെതിരെ നടത്തിയ പരാമർശം. എന്നാൽ ഈ വിമർശനങ്ങൾക്കൊപ്പം തന്നെ ആർഷോയുടെ ഭൂതകാലവും സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരിക്കുന്നു. ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനെതിരെയുള്ള ആർഷോയുടെ കടുത്ത വിമർശനങ്ങളെ ശ്രദ്ധയോടെ നോക്കിയാൽ രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം നടത്തുന്ന വ്യക്തിപരമായ ആക്രമണങ്ങളുടെ ഒരു തുടർച്ചയായിട്ട് നമുക്ക് നോക്കിക്കാണാവുന്നതാണ്. ഈ പോർവിളികൾ രാഷ്ട്രീയ ആശയങ്ങളെക്കാൾ വ്യക്തിപരമായ വൈരാഗ്യങ്ങളിലേക്ക് വഴിമാറുന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. മാന്യമായ സംവാദന രീതികൾക്ക് പകരം ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരമായി മാറുന്നുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഇതിനിടയിലാണ് ആർഷോക്കെതിരെ മുൻപ് ഉയർന്നുവന്ന ആരോപണങ്ങൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി തുടങ്ങിയത്. ഒരു സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയെന്ന ആരോപണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇത്തരമൊരു ആരോപണം നേരിട്ട ഒരു വ്യക്തി മറ്റൊരു പൊതുപ്രവർത്തകനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന്റെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാതെ മറ്റുള്ളവരെ വിമർശിക്കാൻ ആർഷോയ്ക്ക് എന്ത് അവകാശമാണുള്ളത് എന്ന ചോദ്യവും ഉയർന്നു വന്നു കഴിഞ്ഞു. പൊതുപ്രവർത്തന രംഗത്ത് വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം സമൂഹത്തോട് ചില ഉത്തരവാദിത്തങ്ങളും പ്രതിബന്ധങ്ങളുമുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ വിമർശിക്കുമ്പോൾ പോലും അതിനൊരു മര്യാദ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യവുമാണ്. ആർഷോയുടെ വിമർശനങ്ങളും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളും ഈ വിഷയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. താൻ നേരിട്ട ആരോപണങ്ങൾക്ക് ഒരു മറുപടി നൽകുന്നതിന് മുൻപ് മറ്റൊരു വ്യക്തിയെ ഇത്തരത്തിൽ വിമർശിക്കുന്നത് ശരിയാണോ എന്ന് സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഒരു നേതാവിന്റെ വാക്കുകൾക്ക് എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഈ രംഗത്ത് ആർഷോയ്ക്ക് എന്താണ് സ്ഥാനം? ഇത്തരം സംഭവങ്ങളൊക്കെ രാഷ്ട്രീയ സംവാദത്തിന്റെ നിലവാരം താഴേക്ക് കൊണ്ടുവരുന്നതായും വ്യക്തിഹത്യ ഒരു രാഷ്ട്രീയ ആയുധമായി മാറുന്നതായും കാണാൻ സാധിക്കും. ഇത് ജനാധിപത്യപരമായ സംവാദങ്ങൾക്ക് ദോഷകരമാണ്. അതുകൊണ്ട് തന്നെ നേതാക്കളുടെ വ്യക്തിപരമായ പോർവിളികൾക്കപ്പുറം ആശയപരമായ സംവാദങ്ങളിലേക്ക് രാഷ്ട്രീയ സമൂഹം തിരിയേണ്ടത് അനിവാര്യമാണ്.
കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായ നേതാവാണ് SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി PM Arsho. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പേര് പലപ്പോഴും വിവാദങ്ങളിലും ഉയർന്നു കേട്ടിട്ടുണ്ട്. ആർഷോക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. പൊതുസമൂഹത്തിൽ ഇവയൊക്കെ വലിയ ചർച്ചകൾക്കും വഴി തുറന്നിരുന്നു. പീഡന ശ്രമം മുതൽ വ്യക്തിപരമായ അധിക്ഷേപം വരെ നിലനിൽക്കുന്നതാണ് ആർഷോക്കെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങൾ. ആർഷോക്കെതിരെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന് ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ടതാണ്. SFIയിലെ ഒരു വനിതാ നേതാവ് ആർഷോക്കെതിരെ പീഡന ശ്രമത്തിന് പരാതി നൽകിയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു യുവതിയെ ഫ്ളാറ്റിൽ വെച്ച് അതിക്രമിക്കാൻ ശ്രമിച്ചുവെന്നും പിന്നീട് ഈ സംഭവം പുറത്തറിയാതിരിക്കാൻ സ്വാധീനം ചെലുത്തിയെന്നും ആരോപണത്തിലുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഔദ്യോഗികമായ ഒരു കേസ് രജിസ്റ്റർ ചെയ്തതായോ നിയമ നടപടികൾ സ്വീകരിച്ചതായോ സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ആരോപണങ്ങളെക്കുറിച്ച് പലപ്പോഴും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും ആർഷോയുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. ഈ ആരോപണങ്ങൾ പിന്നീട് പാർട്ടി തലത്തിൽ ഒതുക്കി തീർക്കാൻ ശ്രമം നടന്നു എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് മറ്റു ആരോപണങ്ങളും ആർഷോ നേരിടുന്നുണ്ട്. ലൈംഗിക അതിക്രമ ആരോപണങ്ങൾക്ക് പുറമെ മറ്റ് ചില സംഭവങ്ങളും ആർഷോക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇതിലൊന്ന് കേരളത്തിലെ ഒരു പ്രമുഖ യൂണിവേഴ്സിറ്റിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വനിതാ സ്ഥാനാർത്ഥിയോട് ആർഷോ അപമര്യാദയായി പെരുമാറിയെന്നും ഇത് വലിയ തർക്കങ്ങൾക്ക് കാരണമായെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കിടയിലും വലിയ അതൃപ്തി ഉണ്ടാക്കി. കൂടാതെ വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ ചില വനിതാ നേതാക്കളെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ വിഷയങ്ങളിൽ ഔദ്യോഗികമായോ നിയമപരമായോ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ ഒരു നേതാവിന്റെ സ്വഭാവവും പെരുമാറ്റവും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമാകാറുണ്ട്. ആർഷോക്കെതിരെയുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും പൊതുജീവിതത്തിനും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ഒരു വശത്ത് പാർട്ടി പിന്തുണയോടെ ആരോപണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കാം. എന്നാൽ മറുവശത്ത് ഈ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. സ്ത്രീ സുരക്ഷയും ലിംഗസമത്വവും പോലുള്ള വിഷയങ്ങൾ സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥി നേതാവിനെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നത് ആശങ്കാജനകമാണ്. ഈ വിഷയങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്നതിന് കൃത്യമായ മറുപടി നൽകാതെ മറ്റ് നേതാക്കളെ വിമർശിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന വിമർശനങ്ങളും ശക്തമാണ്. ഈ ആരോപണങ്ങൾ സംബന്ധിച്ച ഒരു നിയമപരമായോ രാഷ്ട്രീയപരമായോ ഉള്ള ഒരു തീർപ്പും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർഷോക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി രാഷ്ട്രീയ കേരളത്തിൽ നിലനിൽക്കുന്നു.